നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa del Reyയുടെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ F C Barcelona നാളെ യൂണിയനിസ്റ്റാസുമായിട്ട് കളിക്കുകയാണ്. കളിക്ക് മുന്നോടിയായിട്ട് ഇന്ന് Xavi ഹെർണാണ്ടസ് മാധ്യമപ്രവർത്തകരെ കണ്ടിട്ടുണ്ടായിരുന്നു. സൂപ്പർ കപ്പിൽ ഫൈനലിൽ റയൽ മാഡ്രിഡിനോട് തകർന്നതിന് ശേഷം വലിയ വിമർശനങ്ങളാണ് ചാവിക്കെതിരെ വന്നിരുന്നത് എന്ന് മാത്രമല്ല, ഡ്രസ്സിംഗ് റൂമിലൊരു വിഭാഗം, അതായത് താരങ്ങൾക്കിടയിൽ ചാവിയോട് എതിർപ്പുള്ളവരുണ്ട്, ചാവിയിൽ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട് താരങ്ങൾക്ക് എന്ന തരത്തിൽ വാർത്ത ഇന്നലെയും ഇന്നുമൊക്കെയായിട്ട് വ്യാപകമായി പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. അതിനോട് പ്രതികരിച്ചിരിക്കുന്നു Xavi. Xavi പറയുന്നു, താരങ്ങൾക്ക് എന്നിൽ വിശ്വാസം നഷ്ടപ്പെട്ടാൽ പിന്നെ ഞാൻ കാത്തു നിൽക്കില്ല, ഞാൻ എടുക്കാനുള്ളതൊക്കെ എടുത്ത് പടിയിറങ്ങും എന്ന് തന്നെ കൃത്യമായിട്ട് പറയും. താരങ്ങളുടെ പിന്തുണ തനിക്കുണ്ട്, ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഡ്രസ്സിംഗ് റൂമിലില്ല, ആറ്റിറ്റ്യൂഡ് മാറ്റുകയാണ് ടീം വേണ്ടത് എന്നുകൂടി അദ്ദേഹം പറയുന്നു. അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, താരങ്ങളുടെ സപ്പോർട്ടെന്ന് ചോദിച്ചാൽ ഞാൻ എന്ന് മനസ്സിലാക്കുന്നുവോ താരങ്ങൾ എൻ്റെ കൂടെ ഇല്ല എന്ന് ഞാൻ എന്ന് മനസ്സിലാക്കുന്നുവോ അന്ന് ഞാൻ എൻ്റെ സാധനങ്ങളെടുത്ത് ഇവിടം വിട്ടു പോകും, ഞാൻ പരിശീലക സ്ഥാനം രാജിവെക്കും. തീർച്ചയായിട്ടും ഈ വർഷത്തെ നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കിരീടങ്ങൾ ചൂടുക. Copa del Rey, La Liga അല്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗ് ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ആ ഒബ്ജക്റ്റീവ്സ് നേടാൻ കഴിഞ്ഞില്ല എങ്കിൽ ഞാനായിരിക്കും ആദ്യം പറയുക, എനിക്കതൊന്നും നേടാൻ പറ്റിയിട്ടില്ല, ഞാൻ ഇവിടം വിടുകയാണ്, പരിശീലക സ്ഥാനം രാജിവെക്കുകയാണെന്ന് ആദ്യം പറയുന്നയാൾ ഞാനായിരിക്കും. ഇതാണ് എൻ്റെ കാര്യത്തിലുള്ള റിയാലിറ്റി. എന്തായാലും ഞങ്ങൾ പരാജയപ്പെട്ടു എന്നുള്ളത് ശരിയാണ്, പക്ഷെ പരാജയത്തെക്കാൾ കൂടുതൽ വിജയത്തോടാണ് ഞങ്ങൾ അടുത്ത് നിൽക്കുന്നത് എന്നാണ് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നത് എന്നുകൂടി ഇപ്പോൾ Xavi ഹെർണാണ്ടസ് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.